നാളെ പോകണേ.
അല്ലല്ലല്ല, ഇന്ന് പോണം. അമ്മയല്ലേ പറഞ്ഞു ഇന്ന് പോണെന്ന്.
ഇന്ന് വൈകിട്ടോ?
ആ, ഇന്ന് നമുക്ക് വൈകുന്നേരം പോയേക്കാം, ജോമോൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ്.
എന്നാ കാര്യത്തിന്?
അതെ, അതുകൊണ്ട് കുളിച്ചിട്ട് വേണം പോകാൻ.
വേണ്ട, ഞാൻ നാളെ പോകണുള്ളൂ.
അല്ലല്ല, ഇന്ന് തന്നെ പോണം.
വൈകിട്ട് പാതിരായ്ക്ക് എന്നാ?
ഇനി വൈകിട്ടല്ലേ, ഉച്ചയായതേ ഉള്ളൂ. 2 മണി.
ഏ, അത് ഇപ്പം ചെന്നിട്ട് എന്നാ ചെയ്യാനാ?
2 മണി. അപ്പം ചെന്നിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഓ,
വൈകുന്നേരത്തെ കഞ്ഞിയൊക്കെ വെക്കണ്ടേ, കറിയൊക്കെ വെക്കണ്ടേ, പശുവിനെ കയറ്റി കെട്ടണം.
അതൊക്കെ അതൊക്കെ എപ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇല്ലില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇനിയെല്ലാം കിടക്കുന്നേ ഉള്ളൂ. ആ കുളിച്ച് കഴിഞ്ഞിട്ട് അങ്ങ് പോയേക്കാം.
ആരാ, വിവീനയാണോ അവിടെ?
വിവീന ഉണ്ട് ഉണ്ട്.
അവളോ ഉള്ളോ?
ആ, അവള് മാത്രമേ ഉള്ളൂ. അമ്മയും കൂടെ അങ്ങ് ചെല്ലാൻ പറഞ്ഞ്.
അമ്മ എവിടെ പോയതാ?
അമ്മ ഇങ്ങോട്ട് പോന്നു.
അല്ല, വീട്ടിലെ അമ്മ
വീട്ടിലമ്മ ഇങ്ങോട്ട് പോന്നു.
ഇവിടെ ഇല്ലല്ലോ.
ഏലിക്കുട്ടി ഇവിടെയുണ്ട്.
ഇല്ലെന്നേ, ഇവിടെ ഇല്ല.
ഇവിടെ ഉണ്ടെന്നേ.
ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാനോ? ഇതോ?
അല്ല, ഞാൻ അത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിൻ്റെ അമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എൻ്റെ അമ്മ എൻ്റെ വീട്ടിലല്ലേ?
അത്
അവിടെ എനിക്ക് അവിടെ വീടില്ലല്ലോ, ഇതല്ലേ എൻ്റെ വീട്.
എവിടെയാ വീട്?
അതെ, ഇവിടെ അടുത്ത് സ്ലീവാപുരത്ത്. അമ്മയ്ക്ക് അറിയത്തില്ല ആനിയമ്മേനെ?
ഇല്ല.
ആനിയമ്മേനെ അറിയല്ലേ?
ഇല്ല.
പുതിമറ്റത്ത്.
ഉദിമറ്റം അറിയോ?
എത്ര കൊല്ലമായി?
ഉദിമറ്റം അറിയോ?
ആരെയാ?
ഉദിമറ്റം.
ഇല്ല.
അയ്യോ, ഇപ്പൊ എല്ലാം മറന്നുപോയോ?
എല്ലാം മറന്നുപോയി. ഒരു മനുഷ്യരുമായിട്ട് കണ്ടാൽ വിളിയും പറച്ചിലും ഇല്ലാത്ത കാര്യമില്ല.
എന്നാ ശരി.
സംസാരം പോലും ഇല്ലാതെ.
ആ,
ആഹാ,
എന്നാലും പിന്നെ എങ്ങനെ കിട്ടണം?
എന്നാ നമുക്ക് പോകാം.
ഞാനിപ്പോൾ പോകുന്നില്ല.
ഇല്ല, ഇന്ന് കുളിക്കണം.
ഇല്ല,
അയ്യ, ഇന്ന് കുളിക്കണം. ഇല്ല, പോവുക ഞങ്ങള്.
ഇന്നില്ല, ഇന്നില്ല.
ഞങ്ങള് പോകുകന്ന്.
നിങ്ങൾ പൊക്കോ, ഞാനിന്ന് പോണില്ല.
അപ്പൊ തന്നെ ഇവിടെ ഇരുന്നോളുവോ?
ഇന്ന് പോയാൽ എനിക്ക് നിങ്ങളെന്തിനാ എല്ലാവരും കൂടെ പോണേ?
ഞങ്ങളെല്ലാരും കൂടി ചുമ്മാ പോവാ, പുറത്ത് പോവാ,
കറങ്ങാൻ പോവാ.
അവിടെ അവിടെ എന്നാ പൊട്ടി?
കറങ്ങാൻ പോവാ. വല്ലതൊക്കെ കാണാമല്ലോ എന്നോർത്ത് ചുമ്മാ വെറുതെ ഇവിടെ ഇരിക്കുവല്ലേ.
ഏ,
വല്ലതും കാണാമല്ലോ എന്നോർത്ത് പോവാ.
അവിടെയൊക്കെ എന്നാ ഇരിക്കണം?
എന്തെങ്കിലുമൊക്കെ കാണാൻ കാണും.
ഓ,
അമ്മ വന്നുണ്ടോ?
ഞാനങ്ങ് പോകുന്നില്ല, എനിക്ക് മേല.
വാ, നമുക്ക് പോകാം. ഇല്ല, പോകാം.
ഇല്ല, ഇച്ചിരി നടന്നു കഴിയുമ്പം കാല് കുഴയും,
കുളിച്ചിട്ട് എണ്ണ കൊണ്ടുവരട്ടെ. എനിക്കറിയാം കുളിക്കാതിരിക്കാൻ വേണ്ടി. കുളിച്ചിട്ട് പോകാന്ന് പറഞ്ഞാനാ.
പിന്നെ വീഴ്ചയാവും.
ആര് പറഞ്ഞു? എന്നിട്ടാണ് ഇതിലെല്ലാം ഓടി നടക്കണത്. ഏ,
അതുകൊണ്ട് കാര്യമില്ല. ഇവിടെ നല്ലതിൽ നടക്കും പോലെയാണ് അകലേക്ക് പോകുന്നത്.
അകലേക്ക് പോണ വണ്ടിയിലിരുന്നല്ലേ പോണം, ഓട്ടോയിലിരുന്ന് പോവാ ഇനി.
ഓ,
ഓട്ടോ.
അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ തിരിച്ച് വരുകയൊക്കെ ചെയ്യുമ്പോൾ എന്തോ വിഷമമാണ്.
ഇല്ലെന്നേ, ഇല്ലെന്നേ,
കൊണ്ടേ ഇനി നാളെ രാവിലെ പോവുള്ളൂ.
ഇല്ല, ഇന്ന് തന്നെ പോണം.
രാവിലെ പോയി അത് കണ്ടേച്ച് അവിടുന്ന് വന്നിട്ട് വീട്ടിലോട്ട് പോകും.
ഏത് കണ്ടേച്ച്?
അവിടെ ചെന്ന് അവരുമായിട്ടൊക്കെ കണ്ട് വർത്തമാനം പറഞ്ഞേച്ച് ഇങ്ങനെ പോരും.
ആ,
പിന്നെ വീട്ടിൽ എൻ്റെ വീട്ടിലോട്ട് പോകും.
ആരുമായിട്ടാ?
അപ്പൊ അമ്മേനെ വേർപ്പ് നാറ്റമുണ്ട്, വേർപ്പ് നാറ്റമുണ്ട്.
ഏ, അതിന് കുളിക്കണം.
അതേ പറഞ്ഞ കുളിക്കാന്ന് എണ്ണ എടുത്തോണ്ട് വരുവാ.
അത് ഇന്നലെ നാളെ ആട്ടെ.
അങ്ങനെ പറയാൻ പറ്റത്തില്ല, ഇന്ന് തന്നെ കുളിക്കണം. ഇന്നലെ എന്നോട് പറഞ്ഞ് ഇന്ന് കുളിക്കാന്ന്.
ഇന്നപ്പോഴും തണുപ്പാന്നേ.
അത് ചൂടുവെള്ളത്തിലാന്നേ കുളിക്കുന്നത്, ഭയങ്കര ചൂടാ.
ഓ, ഭയങ്കര ആവി എടുത്ത് നിൽക്കാൻ മേല.
അത് വല്ല കുളത്തിലും പോയി മുങ്ങിക്കിടക്കാനാ തോന്നുന്നേ.
ഏ,
കുളത്തിലെങ്ങാനും പോയി മുങ്ങിക്കിടക്കാനാ തോന്നുന്നേ.
അതുപോലെ ചൂടാ.
കുളത്തിൽ പോയി കിടക്കാം. കുളത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
കിടക്കണേനല്ലേ, പോത്തിനെ കെട്ടിയിട്ടിരിക്കുന്ന പോലെ.
കിടപ്പൊക്കെ സുഖമാണ്.
ഉതിരക്കുളത്തിലാണോ?
അങ്ങനത്തെ കുളിയാണ് നല്ലത്.
ആ കുളത്തിൽ കിടക്കുക, പോത്തിനെ ഇട്ടിരിക്കുന്ന പോലെ.
അല്ല, കിടക്കുവല്ല, മുങ്ങി മുങ്ങി കുളിച്ച് തോർത്തി, ആ തലേ തോർത്തി ശരീരമൊക്കെ തോർത്തി.
അമ്മ എങ്ങനെ കുളിച്ചിട്ടുണ്ടോ?
ഏ പിന്നെ ഞങ്ങൾക്കവിടെ തോടും കുളമൊക്കെയല്ലേ.
അമ്മ എങ്ങനെ കുളിച്ചിട്ടുണ്ടോ? ആണോ? കുളം ഉണ്ടായിരുന്നല്ലേ?
പിന്നെ അത് ഇപ്പോഴാണേലും ഉണ്ട്, എത്ര എണ്ണം ഉണ്ട്,
അമ്മ ഇപ്പൊ എന്നാ പോയി കുളിക്കാം കുളത്തില്.
ഇപ്പോഴും ഉണ്ട്.
ഇപ്പം കുളത്തിൽ പോയി കുളിക്കാം നമുക്ക് രണ്ടുപേർക്കും കൂടെ.
ഏ
നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി കുളിക്കാം.
ആ വേണ്ട.
ഏ
വീട് അവിടെയോ?
ആ
ഓ, അവിടെ പോകണമെങ്കിൽ എന്തോരം പോയാലോ.
വണ്ടിയെ കയറി പോകാന്നേ.
കുട്ടക്കയത്തോടും കാരുവിലത്തോടും കിടക്കുമല്ലേ?
വേണ്ട, അതൊന്നും വേണ്ട, അതൊക്കെ വലിയ പാടാണ്, ഭയങ്കര അസുഖമാണ്.
ഒരു പാടുമില്ല അമ്മയ്ക്ക്.
എന്നാ സുഖം.
രാത്രി
പിച്ചും പേയും പറയും.
ഇന്ന് കിടക്കാൻ പോകാം, നേരം വെളുത്തിട്ട് കിടക്കാം. എന്നിട്ട് വീട്ടിലോട്ടും പോവാം.
ഇല്ല, ഇന്ന് തന്നെ വൈകുന്നേരം പോവാ. ഞാനും ജോമോനും വിവാനും പോവാ. അമ്മ തന്നെ ഇവിടെ ഇരുന്നോളുവോ?
എന്ന് എങ്ങോട്ടാ എങ്ങോട്ടാ പോണത്?
ഇപ്പം ഞങ്ങള് പോവാ. ചായ കുടിച്ചിട്ട് ഞങ്ങള് പോവാ. അമ്മയുടെ വീട്ടിൽ പോവാ.
എന്നാൽ ഞാനും പോരും.
ആ അത് കുളിക്കണ്ടേ?
കുളിക്ക് വീട്ടിൽ ചെന്നിട്ട് കുളിച്ചാലും.
അവിടെ വെള്ളം ഇല്ലെന്ന്.
ഏ
കുളിക്കാൻ അവിടെ വെള്ളം ഇല്ലെന്ന്.
ആ അവിടെ വെള്ളമില്ലെങ്കിൽ വെള്ളം വറ്റും.
ആര്?
വെള്ളം ഞങ്ങൾ വരുത്തുന്നേ.
ഇല്ലെന്ന്. അതിനേക്കാളും ഇവിടെ വെള്ളം എടുത്തുനിന്ന് കുളിച്ചിട്ട് പോണതല്ലേ നല്ലത്.
അതിൻ്റെ എന്തിനാ സൗകര്യം പോലെ ചെയ്താൽ പോരെ.
എന്നാ കുളിക്കാം. വെള്ളം ചൂടാക്കട്ടെ, ചൂടാക്കട്ടെ.
പാതിരായ്ക്കൊക്കെ എളുപ്പമുള്ള കാര്യമാണ്.
പാതിരായാണോ നമ്മെ നോക്കി അങ്ങ് നോക്കി തീ വെയിലാ തെളിയുന്നത്. അമ്മേനെ വെയിലത്ത് കൊണ്ട് നിർത്തിയ ഉരുകി പോകും.
അന്നേരം കുളിച്ച് കഴിയുമ്പോൾ ഉറക്കം വരാത്തുള്ളൂ.
അവൻ ഉറങ്ങിക്കോളും. വേറെ എന്നാ പണിക്ക് പോണത്? ആ വെയിലത്ത് കൊണ്ട് നിർത്തട്ടെ, ആ വെയിലത്ത് കൊണ്ട് നിർത്തട്ടെ, ഉരുകിപ്പോവും.
ഏ വേണ്ട,
എന്റെ അമ്മ പറയും രാത്രിയാന്ന്.
തലയ്ക്ക് രാത്രിക്ക് എന്നാ
ആ രാത്രി വെയിലില്ലല്ലോ, രാത്രി വെയിലില്ല.
ഒരു കുഴപ്പമില്ല. ഈ ചൂട് മതിയല്ലോ.
നീ ചൂട് രാത്രിയിലില്ലല്ലോ.
ഇപ്പം ചൂടല്ലേ, അത് മതി.
ആ ഇപ്പം ചൂടാ. ആ എന്നാ പരിപാടി പറ.
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആ സുഖാണോ?
ഒന്ന് കുളിച്ചേച്ച് അങ്ങ് വീട്ടിലേക്കും പോവും, അത്രയേ ഉള്ളൂ.
ആ സുഖാണോ? സുഖാണോ?
ആ
ആണോ? ഇപ്പൊ ആരുടെ കൂടെയാ നിക്കുന്നേ?
ഏ എവിടെ?
ആരുടെ കൂടെയാ നിക്കുന്നേ ഇവിടെ?
ഇവിടെ ആരുടെ കൂടെ നിൽക്കാൻ? ഞാൻ വീട്ടിലല്ലേ.
ആ ആ വീട്ടിൽ അമ്മയുടെ കൂടെ ആരാ ഉള്ളേ?
അവിടെ എനിക്ക് മക്കളല്ലേ,
ആര്? ഏത് മക്കള്?
ആ ആണും പെണ്ണുമായിട്ട് 3-4 പേര്.
അവരെല്ലാരും അമ്മയുടെ കൂടെ നിൽക്കുവാണോ ഇപ്പൊ? അവരെയൊക്കെ കെട്ടിച്ചു വിട്ട് അവരെയൊക്കെ ജോലി സ്ഥലത്ത് നോക്കിയാ?
അവരൊക്കെ ആ വീട്ടിലാണ്.
ഇല്ലെന്നേ, അവരൊക്കെ ജോലി സ്ഥലത്ത് പിന്നെ വേറെ താമസിക്കുന്നു.
അതേന്നെ,
ഒരാളെ കെട്ടിച്ചു വിട്ട്.
ജോലി സ്ഥലത്തൊന്നും പോവല്ല.
അതേന്ന്.
ഇല്ല, ജോലി സ്ഥലത്താരാ?
മൂത്ത മകൻ.
ആ, മൂത്ത മോൻ പോയിട്ടില്ലല്ലോ, അവനിവിടെ ഉണ്ടല്ലോ.
ആ, ഉണ്ടോ?
പിന്നെ
ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇവിടെ.
അവനിവിടെയുണ്ട്.
ഒന്ന് വിളിച്ച് കാണിച്ചേ എന്നെ, ഒന്ന് വിളിച്ചേ അമ്മ.
ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
അത് സാബുമോനല്ലേ?
ഏ?
സാബുമോൻ.
അല്ല,
അതേ നീ.
ടോമിയാ.
ടോമി വിദേശത്താ
അങ്ങോട്ടൊന്നും പോയില്ല.
പോയെന്നേ, australia ക്ക് പോയി.
അവൻ കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് ഞങ്ങളുടെ അവിടെയല്ല, ഞങ്ങളുടെ വീട്ടിൽ.
ആണോ?
പിന്നെ
ആ, എന്നാ അങ്ങനെ ആകട്ടെ. ഏ,
അയ്യോ.
ഈ ഇത്രയും വർത്താനം അമ്മ മടുത്ത്, അമ്മ മടുത്ത്,
അടുത്ത്.
ഏ?
അമ്മ മടുത്ത്.
ഇനി ഒന്ന് നടന്നാൽ പിന്നെ ക്ഷീണം കൂടുതലാണ്.
ഞാൻ കൈ പിടിക്കാം, ഞാൻ കൈ പിടിക്കാം.
ഏ?
ഇന്നലെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ഞാൻ ഉറക്കവും കിടപ്പും ഉറക്കവും കിടപ്പും തന്നെയായിരുന്നു. എന്തെങ്കിലും പണി ചെയ്യാനായിട്ട് ഏറ്റു വരും, എന്നിട്ട് പോയി കിടന്നുറങ്ങും. ഇന്നെന്റെ ക്ഷീണമൊന്നുമില്ല എനിക്ക്.
ഇല്ല, കിടന്ന് കഴിഞ്ഞേച്ചേ നമ്മൾ ഏറ്റേച്ച് പിന്നെ കിടന്നാൽ എന്ത് മയക്കം ഉറക്കമൊന്നും വരികയില്ല, ക്ഷീണം അന്നേരം.
എല്ലായിടത്തൊക്കെ പുറത്തൊക്കെ പോകാം, ഇപ്പൊ ക്ഷീണമൊക്കെ പോക്കോളും.
വേണ്ട, ഇനിയിപ്പോൾ ഈ വെയിലത്തൊന്നും പോകണ്ട, ഭയങ്കര വിഷമമാണ് അത്.
വെയിലത്തല്ല.
അതൊക്കെ പിന്നെ പിന്നെ ഭയങ്കര പാടാണ്.
എന്നാ ഞാൻ വെള്ളം ചൂടായിക്കോളും, കുളിച്ചേക്കാം. കുളിച്ചിട്ട് ബാക്കി കാര്യം.
അന്തവും ബന്ധവും ഇല്ലാതെ അതിൻ്റെ സൗകര്യം നമ്മുടെ വീട്ടിലെ ഓരോ കാര്യത്തിൻ്റെ സൗകര്യം പോലെ അങ്ങ് കാര്യങ്ങൾ ഓടിച്ചാൽ മതി.
അമ്മയുടെ മോടെ വീട്ടിൽ പോകാം.
അപ്പോൾ ആർക്കും ക്ഷീണവുമില്ല.
ഏ, അമ്മയുടെ മോടെ വീട്ടിൽ പോകാം.
ഏ?
എൽസിയുടെ അടുത്ത് പോകാം.
ഏ?
എൽസിയുടെ അടുത്ത് പോകാം.
എവിടെയാ?
അമ്മയുടെ എൽസിയുടെ അടുത്ത്,
എവിടെയാ?
അമ്മയുടെ മോടെ വീട്ടില്.
മരങ്ങാട്ടുപള്ളിക്ക്.
മകളെ കെട്ടിച്ചെടുത്തോ?
ആ
പാലക്കാട്ടുമല.
അവളെ കെട്ടിച്ചെടുത്ത് പോണേ
പോകാം.
ഒരു കുഴപ്പമില്ല.
പാലക്കാട്ടുമലയ്ക്ക് പോണ കാര്യം ചോദിച്ചേ.
ഏ?
പാലക്കാട്ടുമലയ്ക്ക് പോണ കാര്യം ചോദിച്ചേ.
എവിടെയാ?
പാലക്കാട്ടുമല.
മരങ്ങാട്ടുപള്ളി.
മരങ്ങാട്ടുപള്ളി.
പാലക്കാട്ട് മലയിലാണോ അവള്?
ആ,
മരങ്ങാട്ടുപള്ളി എന്ന് പറഞ്ഞാലേ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ.
ആണോ?
പാലക്കാട്ട് മല എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അത്ര മനസ്സിലാകത്തില്ല.
പാലക്കാട്ടുമല അറിയാം.
പാലക്കാട്ട് മലയിലാണോ അവള്?
ആ
അവിടെയാണോ?
പിന്നെ മരങ്ങാട്ടുപള്ളി നമുക്ക് പോകാം.
ആണോ? ആഹാ. അപ്പം ഇവിടുന്ന് പോകാൻ അവിടെ എളുപ്പമാണോ?
പിന്നെ ഓട്ടോയ്ക്ക് അങ്ങ് പോയാ പോരെ? പോയാലോ?
അവരവിടെ താമസമാണോ?
ആ പോകാം.
ആ, അവള് പോയിട്ട് ഒത്തിരി ആയോ?
ആ, ഇപ്പം പോയിട്ട് വന്നതേ ഉള്ളൂ, australia ന്ന് വന്നതേ ഉള്ളൂ.
ആ, ഒരു ഒരു വർഷം താമസിച്ചില്ല.
ആ, നമുക്ക് പോയി 2-3 ദിവസം താമസിക്കാം. ഒരു വർഷം ഇല്ല, 6-7 മാസം അല്ല, 8 മാസം കണ്ടല്ലേ.
8 മാസം.
അപ്പം അവൾക്ക് ജോലിയുണ്ടോ?
ജോലിയൊന്നുമില്ല, അടുക്കളപ്പണിയാ.
പിള്ളേരില്ലേ?
ആ, 2 പിള്ളേരുണ്ട്. പിള്ളേരൊക്കെ വലുതായി.
അവരൊക്കെ ജോലി എടുക്കുകയല്ലേ?
ആ, അവരൊക്കെ ജോലിക്കാരാ.
ഏ?
ജോലിക്കാരാ, നീ വിദേശത്താ രണ്ടുപേരും.
ആണോ? അവർ പഠിക്കാനും ഒക്കെ നല്ലതായിരുന്നല്ലേ?
ആ, പഠിക്കാൻ നല്ലതായിരുന്നു. അമ്മ പറ.
ഇനി അധികം പേരൊന്നുമില്ല.
ഇല്ല,
അപ്പം പിന്നെ അവളെ കെട്ടിച്ചിട്ട് എത്ര പേരുണ്ട് വേറെ?
അവ ഒരു ചേട്ടനേ ഉള്ളൂ, വേറെ പ്രാരാബ്ദമൊന്നുമില്ല. അവരൊക്കെ വേറെയാ.
ആ, ചേട്ടനിയന്മാരില്ലേ?
രണ്ടാണുങ്ങളല്ല ഞാൻ.
ഒരു ചേട്ടനേ ഉള്ളന്നേ, വേറെ പെങ്ങന്മാരൊന്നുമില്ല.
അത്രയേ ഉള്ളോ?
ആ, രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നാൽ അപ്പം അവർക്ക് ആൾക്കാർ കൂട്ടം കൂടെ കുറവില്ലല്ലോ.
ആ കൂട്ടം കൂടെ പുറപ്പൊന്നുമില്ല.
അതിന് പകരം ചിറ്റപ്പന്മാരൊക്കെ ഒത്തിരിയുണ്ട്.
അവർ തമ്മിൽ സ്നേഹമൊക്കെ ഇഷ്ടമാണോ?
അത് അവരോട് ചോദിച്ചാലല്ലേ അറിയത്തുള്ളൂ, എനിക്കറിയത്തില്ലമ്മേ. എന്റെ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കും, ഞാൻ പറയാം.
അല്ല, എന്നാലും അവരോട് ചോദിച്ചാൽ
ആ പറയൂ, അമ്മ ചോദിക്ക്. ഞാനെന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്?
നീ അത് നീ ഇടപെടാതെ പിന്നെ എങ്ങനെയാണ്?
ഞാനെന്തിനാ ഇടപെടുന്നത്? അവരുടെ വീട്ടിലെ കാര്യം പറഞ്ഞ് ഞാൻ ഇടപെടേണ്ട കാര്യം എല്ലാവരും എന്നെ തെറി വിളിക്കേ.
അതൊക്കെ അതൊക്കെ എന്നാ ഗുണമായാലും ദോഷമായാലും നമ്മൾ അറിഞ്ഞിരിക്കണം.
ഏ വേണ്ട വേണ്ട വേണ്ട. എന്നോട് ഇന്നൊരു ചേച്ചി എന്നാ പറഞ്ഞെന്നറിയാവോ? ഒരു തുണിയില്ലാതെ ഒരു സ്ത്രീ അവിടെ നിന്നാലും ഒന്നും പറയാൻ പോകരുതെന്നാ പറഞ്ഞത്.
അല്ലെന്നേ, അത് അറിഞ്ഞിരുന്നിട്ട് നല്ല കാര്യങ്ങൾ തിരിച്ച് പറഞ്ഞു കൊടുക്കണം.
അത് കണ്ടേ നിക്കാവുള്ളെന്ന്. ഇല്ല ഇല്ല, അത് പറഞ്ഞ ആ പറയുന്നവര് മോശക്കാരാവും. ഞാനില്ല, പരിപാടി ഞാൻ നിർത്തി.
ആ, എന്നാൽ പിന്നെ ഒന്നും ചെയ്യണ്ട.
ആ അതെങ്ങനെ വേണേലും നിന്നോട്ടെ, അവരെങ്ങനെ വേണേലും ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചാ മതി.
അന്തോ ബന്ധോ ഇല്ലെങ്കിൽ പിന്നെ എന്നാ?
അവർക്ക് അന്തോ ബന്ധോ ഇല്ലെന്ന് കരുതി നമ്മൾ മിണ്ടാതിരിക്കുക, അത്രേ ഉള്ളൂ. കേട്ടാ?
അവർ തന്നെ സ്വന്തമായ കാര്യങ്ങൾ ഓടിക്കണം.
ആ അവരവരുടെ കാര്യം നോക്കി ജീവിക്കുക.
വേറെ ആരോടും ശല്യമില്ല.
ആ അവരാരോടും ശല്യമില്ല.
അത് നല്ല കാര്യമല്ലേ?
ഉം.
അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ വെയിൽ
ആ ആ
വൈകിട്ട് വെയിലോ?
ചൂടാണോ?
വൈകിട്ടാണോ വെയിൽ തെളിയുന്നത്?
പകലിത്ര വെയിലിന് ചൂടില്ല.
അപ്പൊ ഇന്നിപ്പോ രാത്രിയാണോ?
ഓ, ഒത്തിരി ദിവസമായിട്ട്
രാത്രിക്കത്തെ വെയിലാ ചൂടല്ലേ?
ഉം.
ഇത്രയും നല്ല ചൂട്, അല്ല വെയിൽ രാത്രിക്കുണ്ടായിരുന്ന.
രാത്രിക്കത്തെ വെയിലാണോ ചൂട്? അമ്മ പകലാമ ഇപ്പം സമയം.
ഏ,
ഇപ്പം പകലാ, രാത്രിയിൽ എവിടെയാ വെയിൽ ചൂടിരിക്കുന്നത്? സൂര്യനിരിക്കുന്നത്?
രാത്രി
സൂര്യനില്ലല്ലോ, പകലല്ലേ സൂര്യനുള്ളൂ, പ്രകാശമുള്ളൂ.
വലിയ ചൂടൊന്നുമില്ല.
ആര് പറഞ്ഞു?
ഓ
നല്ല ചൂടാ.
അവിടെ കഴിയുമ്പോൾ ചൂടാണ്,
ക്ഷീണ.
പുറത്തോട്ട് നോക്കാൻ പറ്റിയ.
ഇപ്പം ഇന്ന് കുളിക്കുന്നില്ലേ?
ഏ,
കുളിക്കുന്നുണ്ട്, വെള്ളം ചൂടാക്കാൻ വെച്ചേക്കുവാ.
കുളിക്കുന്നില്ലേ? കുളിക്കുന്നില്ലേ ഇന്ന്?
കുളിക്കണില്ലേ എന്ന്?
ആ
ഓ, അതിനകത്ത് കുളിക്കാൻ നേരം നാളെ കുളിച്ചാൽ മതി.
അതിനാ
നാളെ നാളെ നീളെ നീളെയാവും.
ഏ,
ഇന്ന് കുളിക്കുന്നില്ല.
നാളെ നാളെ നീളെ നീളെയാവൂന്ന്.
അതിൻ്റെ നീളെ നീളെ പോയ
അപ്പൊ ഇന്ന് കുളിക്കാൻ പറയുമ്പോ നാളെ കുളിക്കാൻ പറയും, നാളെ കുളിക്കാൻ പറയും, മറ്റന്നാൾ കുളിക്കാൻ പറയും. അതാ നാളെ നാളെ നീളെ നീളെന്ന് പറഞ്ഞു.
അത് ദിവസേന കുളിക്കാമല്ലോ.
ദിവസേന കുളിക്കണ്ടേ? അമ്മ കുളിക്കണ്ടേ?
ഞാൻ എൻ്റെ പറ്റുപോലെ കുളിക്കും.
ആ ഒരിടയ്ക്ക് ഭയങ്കര കുളിയായിരുന്നു എന്നും പണ്ട്.
ചില ചില ദിവസം ഒക്കെയല്ലാതെ വരുമ്പോൾ മാത്രം, അല്ലാത്ത ദിവസം ഒക്കെ ഞാൻ എന്നും എന്നും കുളിക്കും.
മഴയത്ത് വരെ കുളിയായിരുന്നു.
ഇപ്പം കുളിക്കാൻ മടിയാ.
ആ
ഏ,
ഇപ്പം കുളിക്കാൻ മടിയാ.
എനിക്കൊരു മടിയില്ല.
ആര് പറഞ്ഞു?
എന്തിനാ മടിക്കണത് കുളിക്കണ കാര്യത്തിൽ?
ആ അതല്ലേ.
കുറച്ച് സമയം എടുക്കുന്നുള്ളൂ.
ആ കുളിക്കാനാ.
താളിയൊക്കെ ഇട്ട് തേച്ച് കുളിച്ച് തോർത്തി പെറുക്കിയൊക്കെ വരുമ്പോൾ നേരം സമയം പോവും.
ഇപ്പഴും താളിയൊക്കെ ഇടണല്ലേ?
താളി പിടിച്ച് വെച്ചിട്ടുണ്ടോ?
ഏ,
താളി പറിച്ച് വെച്ചിട്ടുണ്ടോ?
താളി എന്നാ പറിച്ച് വെക്കണം.
ആ
അത് ചെത്തിയെടുത്താൽ പോരെ കത്തിക്ക്.
ചെത്തിയാ മതിയാ?
അല്ലാതെ എന്നാ ചാളയാണ് പറിക്കണേ?
താളിയൊന്നും പറിക്കണ്ട, ഷാമ്പു ഇടാ അങ്ങോട്ട്.
എന്നാ ചാളിയാണ് പറിക്കണേ?
ചെമ്പരത്തി താളി, ചെമ്പരത്തി താളിയേ.
ഏ,
അവിടെ ആ വഴി അവിടെ പോയി പറിച്ചോണ്ടിരുന്നല്ലേ?
ഏത് ചെമ്പരത്തിയുടെയോ?
അവിടുത്തെ കൊണ്ടക്കാല. ആ അതെ, അവിടുത്തെ ചെമ്പരത്തിയെന്ന്, ആ ചെമ്പരത്തിന്ന് പോയി അമ്മ പറിച്ചോണ്ടിരുന്നാണല്ലോ.
കട്ടുപോയി പറിക്കുമായിരുന്നു നമ്മളെ കാണാതെ.
ആ, നമ്മളെ കാണാതെ പോയി പറിച്ചോണ്ടിരുന്നല്ലേ?
ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് നോക്കും. ഇല്ലാന്ന് കണ്ടു കഴിയും പതുങ്ങി പമ്മി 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 റോഡ് ക്രോസ് ചെയ്ത് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി ശ്രദ്ധിച്ച് പോയി ഒരു കൂടുമായിട്ട് പോയി കുറെ പറിച്ചോണ്ട് ഇങ്ങ പോരും.
എല്ലാം മറന്നുപോയി. താളി എടുത്തപ്പോൾ എല്ലാം മറന്നുപോയി.
വീട്ടിലാണെങ്കിൽ അതിനൊന്നും ഒരു സംഗതി എടുക്കാൻ പോകാനായിട്ട് ഒരു തടസ്സവും ഇല്ല.
ആ
വേറെ ഒരുത്തർക്കും ഒന്നും ചെയ്യുകയും വേണ്ട. ഒരു
അതിനാ
വലിയ വലിയ വിലപിടിപ്പുള്ള ഒരു സാധനം എടുക്കാനും പോവുകയില്ല.
വിളവെടുക്കൽ എടുക്കാൻ പറ്റിയല്ലോ.
എന്നിട്ട് അവളെന്തേ വീണ?
ആ വിവീന ഇല്ലേ, പരുമല കോളേജിലാ. വിളിച്ചു വരുത്താൻ വേണമെങ്കിൽ ഞാൻ. അതിന് എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്?
എവിടെയാ പോയെ?
എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാവും അങ്ങോട്ട്.
എവിടെ പോയ? എവിടെ പോയതാ?
ആ കോളേജിലെങ്ങാണ്ടുണ്ട്.
ഏ,
ആ കോളേജിലുണ്ട്.
കോസമല്ലോ
ഞാൻ പറയും കേട്ടോ, അമ്മ അവളെ വഷളാക്കിയെന്ന്.
കോളേജിൽ പഠിക്കുമല്ലേ അവള്?
കോളേജില് കോളേജില്.
കോളേജിലോ?
ആ.
പഠിക്കാൻ പോയതാ?
പഠിക്കണ്ടേ?
ഏ, പിന്നെ പഠിക്കണ്ടേ?
പഠിക്കണ്ടേ? ജോലി വേണ്ടേ?
പഠിക്കുന്ന പഠിത്തമാണ് ഏറ്റവും അത്യാവശ്യം.
ആ, ഇവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്, അല്ലേ എലിക്കുട്ടി?
അല്ല, തന്നെയല്ല, അവർക്ക് അത് ഓരോ പ്രായമുണ്ട്. ആ പ്രായത്തിൽ പഠിച്ചാലേ രൂപ പഠിക്കുകയുള്ളൂ, ബുദ്ധി വളരുകയുള്ളൂ.
ആ.
തടസ്സങ്ങളൊന്നും കൂടാതെ മറ്റുള്ളവരെ കൊണ്ട് ഒരു തടസ്സവും ഉണ്ടാവുകയില്ല, ഉണ്ടാക്കരുത്.
അത് വേണം.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ തടസ്സം വരികയോ ഓരോ കൂട്ടം പറഞ്ഞ് ബഹളം വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി എല്ലാം മറന്നു പോകും. പിന്നെ പിന്നെ ഓർമ്മയില്ല.
ഓ, അമ്മയ്ക്ക് ഏഞ്ചലിനെ കണ്ടാ പോലെ വിവീനയുടെ സ്ഥാനത്ത് ഏഞ്ചലീനെ കാണാം, അവളിവിടെ ഉണ്ട്.
എന്നുവെച്ച് കുറേ പരാതി.
ആ, ഏഞ്ചലിനെ കണ്ടാ പോരെ?
ഏ,
ഏഞ്ചലിനെ, ഏഞ്ചലിനെ, എച്ചിലീനെ കണ്ടാ പോരെ?
ആരെയാ?
അഞ്ജലി
അവളെവിടെയാ?
അവളിവിടെ അടുത്തല്ലേ ഉള്ളത്?
അവിടെ പുറത്ത് അവിടെ
ആ സാബു മോന്റെ മോളല്ലേ?
ജോലിയാണോ?
ജോലിയല്ല, അവള് പഠിക്കുവല്ലേ.
അവളെന്നാ എവിടെയാ പഠിക്കണേ?
അവള് BDC.
BDCയോ? അത്രേ ആയതുള്ളോ?
ആ, അതേ ആയുള്ളൂ.
അപ്പോൾ ഇത് കാര്യമായിട്ടുള്ളതെല്ലാം കിടക്കുവാ.
ആ, കിടക്കുവാ.
അവിടെ താമസിച്ചുകൊണ്ട് പഠിക്കുകയാണ്.
അവളുടെ വീട്ടിൽ താമസിച്ചോണ്ട് പഠിക്കുക. ആ.
വീട് അടുത്തുണ്ടല്ലേ?
അവിടെ പോയി അവളെ കണ്ടാ പോരെ?
ഏ,
ആ ബിബീനാനെ കാണുന്നതിന് പകരം അവളെ കണ്ടാ പോരെ?
ആരെ കണ്ടാലെന്നാ?
ആ, അതല്ലേ ഞാൻ പറഞ്ഞു. അപ്പൊ എന്തിനാ ബിബീനാനെ കാണണം കാണണം എന്ന് പറയണ എന്തിനാ?
നമ്മളുമായിട്ട് പരിചയമുള്ളവരുമായിട്ട് കാണുക പറയുകയൊക്കെ ചെയ്യാം.
ഉം.
പരിചയമില്ല, കൊച്ചുമകളല്ലേ? കൊച്ചുമകളല്ലേ ഏഞ്ചല്?
ഏ,
കൊച്ചുമകളല്ലേന്ന്.
എന്നാ
കൊച്ചുമകളെ.
കൊച്ചുമോളോ?
ആ
അങ്ങനെയാ, കൊച്ചുമോളും ഉണ്ട്, വലിയ മോളും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ആ ഉണ്ട്.
ഓരോ പ്രായത്തിനനുസരിച്ച്.
ഇന്ന് വിവീനെ വിളിക്കുമ്പോ ജോമോൻ പറഞ്ഞ അമ്മയോട് സംസാരിക്കാൻ കേട്ടോ. എന്നും ഇവിടെ കിടന്ന് ബഹളാ, വിവീനാനെ കണ്ടില്ല, വിവീനാനെ കണ്ടില്ല, വിവീന എന്നാ വന്നെ, ഇപ്പം പോയിട്ട് കുറെ ദിവസമായി, ഇപ്പം
ഉം.
ആരാ
വരവൊന്നുമില്ലേ, എനിക്ക് സമാധാനം തരുന്നില്ല.
ആരാ
ആ പെണ്ണാണെങ്കിൽ ഇതൊട്ട് ഗമനിക്കുന്നുമില്ല.
ഉം.
ആ വിവീന
ആരാ? അല്ല, ആരാന്ന് ശല്യം തരും.
അതിന്റെ വല്യമ്മ.
ഇവിടുത്തെയോ?
ആ ഇവിടുത്തെ അതിന്റെ വല്യമ്മയാന്നേ.
അതെന്തിനാ
ആ അതിനതിനെ കാണണമെന്ന് പറഞ്ഞ് ബഹള.
അവൻ വരാഞ്ഞിട്ടായിരിക്കും.
ഉം.
ആദ്യത്തെ പേരുകാരിയല്ലേ?
ഉം.
എലിക്കുട്ടിയുടെ ആദ്യത്തെ പേരുകാരിയല്ലേ?
ഇതെന്നാ ഫാൻ ഇടയ്ക്ക് കിടന്ന്.
അതാണ് അല്ലേ?
ഏ
എലിക്കുട്ടിയുടെ ആദ്യത്തെ പേരുകാരിയല്ലേ?
എന്നാ?
എലിക്കുട്ടിയുടെ ആദ്യത്തെ പേരുകാരിയല്ലേന്ന് വിവീനെ.
ആര്?
വിവീന.
പിന്നെ അവളൊന്നും പേര് കാര്യത്തില്ല.
പിന്നെ
എലിസബത്ത്.
ഏലി.
അവളെന്താ ഞാൻ എൻ്റെ പേര് അവക്കല്ലല്ലോ ഇടുന്നത്,
പിന്നെ
പിന്നെ ആർക്കാ?
വേറെ വല്യമ്മമാരൊക്കെ ഉണ്ട്.
വല്യമ്മമാരൊന്നുമില്ല, ഉള്ള വല്യമ്മ ഇതേ ഉള്ളൂ.
ഏ
വല്യമ്മ
ഏലിക്കുട്ടി വല്യമ്മ, അവളുടെ വല്യമ്മ ഏലിക്കുട്ടിയെ ഉതിരക്കട്ടയില് അല്ലേ?
അതെ. പിന്നെ
അല്ലേ?
അമ്മയെന്ന പേര്, അമ്മയുടെ പേരങ്ങനെയാ. അമ്മ.
ആ അത് ആ പേരാ ഇട്ടിരിക്കണത്.
അത് കുഞ്ഞേലി വല്യമ്മ.
അമ്മ അമ്മയുടെ അമ്മായിമ്മയുടെ കാര്യ പറയണേ.
ആ അതാ കുഞ്ഞേലി.
ആ
ആ.
എല്ലാ ഏലിയാണോ വന്നതും നിന്നതും?
അല്ല ഏലിയാ. അത് ഏലി, ഇത് ഏലിക്കുട്ടി
ഇതൊക്കെ എന്നാ? ഇതൊക്കെ എന്നാ?
അല്ലേ?
ആ അമ്മയൊരു ജീവിനെ കണ്ട അതിനെ ചത്തി അവിടെ ചെരുപ്പ് കൊണ്ട് അടിച്ച് തേച്ച് പതച്ച് വെപ്പിക്കും അവിടെ.
എന്നാ എന്നാ
ആ ഒരു ജീവി, ഒരു കുഞ്ഞു പാറ്റാനെയോ ഒരു കുഞ്ഞു ഈച്ചേനെയോ ഒരു എന്തെങ്കിലും ജീവിനെ കണ്ടാ മതി, ആ ചെരുപ്പും വെച്ച് അടിച്ച് അവിടെ അതിനെ പതിപ്പിച്ച് വെക്കും,
പറന്നു പോവോ?
പറന്നു പോകുന്നതല്ലേ ചവിട്ടിക്കൂട്ടി തേച്ച് വെക്കുന്നത്.
തേച്ച് വെക്കും അവിടെ.
ജീവികളെ അന്നേരം ഓരോ സ്വാതന്ത്ര്യത്തിന് നടക്കാൻ അനുവദിച്ച് വിട്ടേച്ചാൽ മതി.
അതെ.
നമ്മളെന്തിനാ പിടിച്ചു വെക്കണം?
അമ്മേനെ തല്ലിക്കൊന്ന് ചതച്ച് തേച്ച് വെക്കുകയല്ലെന്നാ ഞാൻ ചോദിച്ചത്.
ഏ
തല്ലിക്കൊന്ന് ചതച്ച് തേച്ച് വെക്കുകയല്ലേ ജീവികളെയൊക്കെ കണ്ടാല്?
എന്നാ
തല്ലിക്കൊന്ന് തേച്ച് വെക്കുകയല്ലേന്ന് എനിക്ക് വയ്യ പറയാ.
പല്ലോ?
അല്ലല്ല, തല്ലിക്കൊന്ന് തല്ലിക്കൊന്ന്.
ഏ തല്ലിക്കൊന്നോ?
ആ ഈ പ്രാണീനെയൊക്കെ കാണുമ്പോഴേ, പ്രാണികൾ വരികയല്ലേ?
എന്നത്? ഏ
പ്രാണികൾ,
താഴെ
കേട്ടോ, എൽസി ചേച്ചിനെ വിളിക്കാം.
പ്രാണി പ്രാണി.
എൽസി ചേച്ചിയോട് പറയാൻ പറയാം.
ഏത് റാണി?
എത്ര പതുക്കെ പറഞ്ഞാലും കേൾക്കൂല. ഇപ്പൊ ആരാണ്ട് ഇവിടെ കമന്റ് ഇട്ടായിരുന്നു. സത്യാട്ടോ അത്, സത്യ അത്.
റാണിയെന്ന് പറയും.
ആ ഞാനുള്ള ഒച്ചയെല്ലാം ഇവിടുത്തെ നാട്ടുകാരെ എല്ലാം കേൾപ്പിച്ചോണ്ടിരിക്കുവാണേ.
റാണിയെന്ന് പറയുമ്പോൾ മനുഷ്യരാണോ? റാണി മനുഷ്യരല്ലേ?
റാണി മനുഷ്യനല്ല.
ആ റാണി, റാണി തേനീച്ചയ്ക്ക് റാണിയുണ്ട്. തേനീച്ചയുടെ റാണി മനുഷ്യനാണോ?
ഏ
തേനീച്ചയ്ക്ക് റാണിയില്ലേ? തേനീച്ച.
റാണീന്ന്.
തേനീച്ചക്കേ റാണിയില്ലേ?
എന്നാ റാണി?
തേനീച്ചക്കേ.
എനിക്കെന്നാ പറഞ്ഞത് എനിക്കറിയാം.
ജോമോനൊന്നും പറയണ്ട, പോ നിർത്ത്.
തേനീച്ചയുടെ റാണി.
ഞാൻ പിന്നെ അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങ് പിന്നെ നിർത്തിയേക്കും.
അത് നല്ല പറയേണ്ട പോലെ പറയാം.
ആ, പറയണ്ട പോലെ പറയണം.
അമ്മ പറഞ്ഞത് റാണി എന്നുള്ള പേര് മനുഷ്യർക്ക് മാത്രമല്ലേ ഉള്ളെന്നുള്ള രീതിയിൽ അമ്മ ചോദിച്ചേ.
ആ ആ ഞാൻ
അപ്പോൾ റാണി എന്ന് പറഞ്ഞത് തേനീച്ചയ്ക്ക് റാണിയുണ്ടല്ലോ.
ആ പടിഞ്ഞാറെ പറമ്പിൽ ഏതാണ്ട് വാഴക്കൊല ഏതാണ്ട് ഉണ്ടായിരുന്നോ? ഒന്ന് പോയി നോക്കേണ്ടതല്ലായിരുന്നോ? അത് വല്ല വവ്വാലോ കിളിയോ അല്ലെ നാട്ടുകാരോ വല്ലവരും കൊണ്ട് തിന്നോന്നൊന്ന് നോക്കേണ്ടതായിരുന്നു പോയി. ഇവിടെ ഉള്ളവർക്ക് ഒന്നിനും ഒരു നേരയില്ല. ഈ ജോമോനാണെങ്കിൽ ഈ ഫോൺ പിടിക്കാൻ മാത്രമേ നേരമുള്ളൂ. എന്തെങ്കിലും കാര്യമൊക്കെ ഒന്ന് പറമ്പിലെ ഒന്ന് പോയി നോക്കണ്ടേ?
പിന്നെ അല്ലേലും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആഴ്ച തോറും നോക്കിക്കൊണ്ടിരിക്കും.
ആ, ഇതത് ചെയ്യത്തില്ല. അതിന് കൃഷി അലർജിയാ.
അതുപോലെ അതിനെ ശുശ്രൂഷിക്കുകയും ചെയ്യണം.
അമ്മയെങ്ങാനും നല്ല ഇതിലായി ഇരുന്നിരുന്ന് ജോമോനെ തേച്ചൊട്ടിച്ചാൽ അല്ലേ അമ്മേ?
അവനങ്ങനെ കൃഷിയുടെ കാര്യത്തിലൊക്കെ അത് ഇതുമില്ല.
ആ ആ, പോരട്ടെ പോരട്ടെ.
ചെയ്യണമെന്നോ അത് രക്ഷപ്പെടണമെന്നോ ഒന്നുമില്ല.
ആ, ഇനി ഉണ്ടോ വല്ലതും പറയേ?
പക്ഷെ അങ്ങനെ പോയി കണ്ട അല്ലെങ്കിൽ ഇപ്പം ഇരട്ടിക്ക് ഇരട്ടി കാശും സ്വത്തും കൂടാതെ ജീവിക്കാൻ പറ്റും.
കൃഷിക്കാരനായി പോയേനെ, മുമ്പിൽ പോയേനെ, മൊത്തം നശിച്ചു പോയേനെ, അപ്പന്മാർ നശിച്ച പോലെ.
അന്തവും ബന്ധവും ഇല്ലാതെ ഒന്ന് വല്ലത്തിന്റെ അറ്റത്ത് എന്ത് തൊട്ടേച്ചും പിന്നെ ഒന്നും ചെയ്യാതിരുന്നാൽ പിന്നെ എന്നെ കിട്ടും? എവിടുന്ന് കിട്ടും?
കൃഷിക്കാർക്ക് എവിടെയെന്ന് രക്ഷയുള്ളേ? ഒരു കൃഷിക്കാർക്കും രക്ഷയില്ല.
ഏ,
ഇത് കൃഷി കൊണ്ടൊന്നും രക്ഷയില്ല.
എന്നാ
കൃഷി കൊണ്ടൊന്നും രക്ഷയില്ലെന്ന്.
കിട്ടിയല്ലേ?
ആ പിന്നെ
ആര് പറഞ്ഞു കിട്ടിയത്? പല എന്തെല്ലാം സാധനങ്ങൾ ഓരോരുത്തർ കൃഷി കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ അവിടെ, ഞങ്ങളുടെ സ്ഥലത്ത്.
ആ എവിടെ?
എന്റെ കെട്ടിയവൻ അല്ലേ, അമ്മയുടെ കെട്ടിയവൻ.
ഞങ്ങളുടെ കെട്ടിയവൻ തന്നെ അവിടെ അടുത്തുള്ളവർ താമസിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കണ കൃഷിയുടെ കാര്യം ഞാൻ പറഞ്ഞു.
ആ, കാര്യ പറയണ.
പിന്നെ വേറെ വേറെ എല്ലാം ചെയ്തു ഓരോരുത്തർ ഓരോരുത്തർ പ്രത്യേകം പ്രത്യേകം ചെയ്ത് ഉണ്ടാക്കിയെടുക്കണം.
എന്നാ കൃഷിയാ? എന്നാ കൃഷിയാ?
അതൊരു വീട്ടിൽ രണ്ട് മൂന്ന് മൂന്നാല് ആണുങ്ങളുണ്ടെങ്കിൽ അവരൊക്കെ ഓരോരുത്തരും വെവ്വേറെ വെവ്വേറെ കൃഷി ചെയ്തെടുക്കുക, ഉണ്ടാക്കുക.
ആ
പക്ഷെ അമ്മേ, ഇപ്പം കൃഷി ചെയ്താ ഒന്നും കിട്ടിയല്ല.
ആ,
അമ്മയുടെ മക്കളൊക്കെ കൃഷി ചെയ്താണോ ജീവിക്കുന്നത്?
മത്സരമില്ല, വീട്ടുമില്ല, ഒന്നുമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും.
ആരാ അമ്മേ കൃഷിക്കാർ?
ഇപ്പം പിന്നെ അങ്ങനെ ഇപ്പം കൃഷി കാര്യമായിട്ടില്ല.
കൃഷി ചെയ്തിട്ടൊന്നും കിട്ടാനില്ല. ഇവിടെ എല്ലാം കേടാ. കപ്പയാണ് ഇവിടുത്തെ കൃഷി ഈ നാട്ടിലെ.
മറ്റേത് ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം രൂപയാണ് കിട്ടുന്നത്.
ആ, കപ്പയൊന്ന് കൃഷി ചെയ്ത് കപ്പയ്ക്കെല്ലാം കേടാ, എല്ലാം ചീത്തയായി, മണ്ണെല്ലാം ചീത്തയായി, ഈ കളനാശിനി എല്ലാം അടിച്ചടിച്ച്.
അതുകൊണ്ട് അങ്ങനെ ഒരാഴ്ച മൂന്നും നാലും കൃഷി ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു വീട്ടിൽ എന്തെല്ലാം വേണമെന്ന് വെച്ചാൽ അതെല്ലാം മേടിക്കാൻ പറ്റും, എല്ലാം സാധിക്കാൻ പറ്റും. അങ്ങനെയാണ് പഞ്ഞം പഞ്ഞമെന്ന് പറഞ്ഞത് എങ്ങനെയെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ എന്ത് ദാരിദ്ര്യമാണ്.
പയറും പാവലും
ഇച്ചിരി പൈസ കിട്ടി അതുകൊണ്ട് പോയി വല്ല ഇച്ചിരി മേടിച്ചാൽ എന്നാ ചെയ്യാനാ?
അതൊക്കെ ശരിയാ.
അതൊക്കെ പണിയെടുത്തുണ്ടാക്കണം. പണിയെടുത്തുണ്ടാക്കിയാൽ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ.
പയറും പാവലും പടവലും ഒക്കെ കൃഷിയല്ലേ?
ഇഞ്ചി കൃഷി.
സമയം ഒത്തിരി ആയല്ലോ.
മൂന്നായി. നമുക്ക് കുളിച്ചേക്കാം. ഞാൻ ഡ്രസ്സ് എടുത്തു തരാം.
മൂന്നോ?
എൻ്റെ കാല്, എനിക്ക് ഉറക്കം വരും. ഇച്ചിരി നേരം അവിടെ കുത്തിയിരുന്നു, അതുവരെ ഉറക്കമില്ല.
ഇന്നത്തെ വെയിലൊന്നും ഒരു മൂടൽ പോലും ഉണ്ടായിട്ടില്ല. നല്ല ചൂടുള്ള വെയിലായിരുന്നു. എന്നാ സാധനം വേണമെങ്കിലും ഉണങ്ങിയെടുക്കാമായിരുന്നു. ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉണങ്ങാൻ എന്നാ ഉള്ളത്? ഒന്നുമില്ലല്ലോ.
എനിക്ക് കിട്ടുകയും ചെയ്തായിരുന്നു.
ഉണങ്ങാനൊന്നും ഇല്ലല്ലോ.
കപ്പയൊക്കെ ചൊവ്വേ ഉണങ്ങി കിട്ടണമെങ്കിൽ ഇതുപോലുള്ള വെയിൽ തെളിഞ്ഞ് എന്നാൽ ആ കപ്പ ഇരുന്നാലും നല്ലതാണ്, മുന്നോട്ട് തിന്നാനും നല്ലത്.
ആരാ ഇവിടെ കപ്പ തിന്നുന്നത്? എന്റെ ദൈവമേ, ഈ കുട്ടി കപ്പപ്രാന്തി.
പണ്ടതൊക്കെ പറഞ്ഞാൽ മുഴുവൻ രണ്ടു നേരം കപ്പയല്ലേ, രാവിലെ വൈകുന്നേരവും. പണി കഴിഞ്ഞ് വരുമ്പം കപ്പ, ഉണക്ക കപ്പ പുഴുങ്ങി അല്ലേ? കപ്പ വല്ലതും ഉണ്ടോ? ഉണങ്ങുന്നുണ്ടോ?
വല്ല വഴിക്ക് നിശ്ചയമില്ല.
ആണോ? ഏത് പിള്ളേരാ ഇവിടെ ഉള്ളത്? ഇവിടെ പിള്ളേരൊന്നും ഇല്ലല്ലോ അമ്മേ.
അതൊക്കെ വിവാനെ കൊണ്ട് വിവാനും വിവീനായൊക്കെ മതി.
വിവീന ഇവിടെ ഇല്ലല്ലോ. ആൽബിനെ ഏഞ്ചലിനാനെ ഇന്ന് കൂട്ടി വിടാം.
അവർ മതി.
ആൽബിനെ ഏഞ്ചലിനാനെ വിടാം.
ഏ?
സാബുമോന്റെ പിള്ളേരെ ഇന്ന് വിട്ടേക്കാം അമ്മയുടെ കൂടെ കൂട്ടിന്.
ആദ്യം
ആൽബിൻ ഏഞ്ചലിനെ വിടാം.
ആദ്യമൊക്കെ പിള്ളേരേതാ?
ആൽബിൻ, ആൽമീൻ,
ആൽമീനില്ലേ? ആൽമീൻ,
ഏ?
ആൽമീനെ വിടാന്ന്.
ആന്റീൻ്റെയോ?
ആൽമീനെ, ആൽമീനെ എഞ്ചിലുമില്ലേ?
ഏ? ആരുടെ പേരാ അവർ പറഞ്ഞത്?
ഇവിടെ സാബുമോന്റെ മക്കളെ വിടാന്ന് അമ്മയുടെ കൂടെ കൂട്ടിന്.
അവരൊക്കെ കുഞ്ഞല്ലേ?
അവർ കുഞ്ഞൊന്നുമല്ല, വിവീനയുടെയും വിവാന്റെയും പ്രായമൊക്കെ ആയതാ.
ആണോ?
ആ,
എന്നാലും അവരൊക്കെ എത്രയിലാണ് പഠിക്കണേ?
അവരൊക്കെ ഡിഗ്രി പ്ലസ് PDC പഠിക്കുന്നത്.
ഡിഗ്രിയും PDCക്ക്, ഡിഗ്രിയും PDC,
എത്രയല്ലേ പഠിക്കാൻ?
പ്രായമായതാ പിള്ളേരാ.
ഡിഗ്രിക്കും PDCക്കും എന്നാ പഠിക്കുന്നത്?
ഏ?
ഡിഗ്രിക്കും PDCക്കും.
പഠിക്കണോ?
ആ പിന്നെ അതിനാ അമ്മയല്ലേ അവരെല്ലാം പോയി നോക്കിയത്?
അത്രയായോ? അത്രയായെങ്കിൽ എന്തോരം ആയിപ്പോയി.
പിന്നെ
വലുതായില്ലേ?
ഏ?
ഒരാൾക്ക് 20 വയസ്സാകാറായി, ഒരാൾക്ക് 17 വയസ്സും ആകാറായി. 17 വയസ്സായി.
വീട്ടിലോട്ട് പോകണമല്ലോ. എനിക്ക് വീട്ടിലോട്ട് പോകണമല്ലോ.
ഈ വെള്ളം കൊണ്ടുപോയ അമ്മയ്ക്ക് കുളിക്കാൻ കൂടുതലല്ലേ ഈ വെള്ളം? ഞാൻ ചൂടാക്കിക്കൊണ്ട് വരുന്ന ഈ വെള്ളം. മിച്ചം വെള്ളം ഞാൻ തിരിച്ചിങ്ങ് കൊണ്ടുവരും.
കുളിക്കാനോ?
എല്ലാവർക്കും സംശയമുണ്ട്, ആർക്കൊക്കെയോ സംശയമുണ്ട് ഈ ഇതിനകത്ത് കൊണ്ടുവന്ന വെള്ളം കൊണ്ട് അമ്മയ്ക്ക് കുളിക്കാൻ പറ്റുമോന്ന്. വെള്ളം തണുത്ത വെള്ളം കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് കുളിപ്പിക്കുന്നത്.
ചൂടുവെള്ളമല്ലേ,
പക്ഷെ എന്നാലും മിച്ചമാ. ഞാൻ തന്നെ ചൂടുവെള്ളം കൊണ്ടുപോകണം, ഇതിനകത്തൊരു പാത്രം കൊണ്ടുപോകും നിറച്ചും. എനിക്ക് തന്നെ അത് കൂടുതലാണ്. ഒരു വലിയ ബക്കറ്റ് വെള്ളം കൂട്ടാനുണ്ട് ഇതിനകത്ത്.
20 ലിറ്റർ വെള്ളം വേണം.
അതെന്നറിയാമോ, ഓരോരുത്തരും ഇത് കൈകാര്യം ചെയ്തിട്ടില്ലാത്തവർക്ക് അവർക്ക് അറിയത്തില്ലത്.
അല്ല, ഒരു ചൂടിൻ്റെ കാഠിന്യം ഉണ്ടല്ലോ.
ഇത് നീ കുളിക്കാനില്ലേ?
ആ ബാ ആ ഇവിടെ.
എവിടെയാ?
അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.